എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അജാസിനും അപർണയ്ക്കും പല സംശയങ്ങളും മാർഗഴിയെ കുറിച്ച് തോന്നുന്നുണ്ട്. കാരണം തങ്ങൾ ഹിന്ദി പറഞ്ഞിട്ട് അവർക്ക് അത്രയൊക്കെ ദഹിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. അവർ വേറെ എന്തോ ഒരു ഭാഷയാണ് മാർഗഴി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രാജസ്ഥാനിലുള്ള ആളാണെങ്കിൽ ഹിന്ദി അറിയാതിരിക്കില്ലോ. പിന്നെ ഗോത്രവർഗത്തിൽപ്പെട്ട ഏതോ ഒരു പെൺകുട്ടിയാന്ന് പറഞ്ഞു. അല്ല, അമ്മ മലയാളിയാണെങ്കിൽ പിന്നെ കുറച്ചെങ്കിലും മലയാളം അറിയായിരിക്കും. അതിനേക്കാളുപരി രാധികാമ്മ പറഞ്ഞു അകത്തേക്ക് പോയിക്കോളാൻ പറഞ്ഞപ്പോ കൃത്യമായിട്ട് അകത്തേക്ക് പോയി. അപ്പൊ രാധികാമ്മ അതിനൊരു മാർഗവും കണ്ടുപിടിച്ചു. ഞാൻ ആംഗ്യ ഭാഷയോടെ പറഞ്ഞപ്പോ അവർക്ക് മനസ്സിലായെന്ന്. പക്ഷെ അതൊന്നും അല്ല സത്യം. രാധികാമ്മ പെട്ടെന്ന് തന്നെ അജാസിന്റെ അവർണികയുടെ മുന്നിൽ നിന്ന് അങ്ങോട്ട് പോവാണ്, അവരുടെ മുന്നിലെ കള്ളത്തരം മറയ്ക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് അജാസ് അവർണിയോട് ചോദിച്ചു, അല്ല അവർണിക്ക് എന്തെങ്കിലും സംശയം തോന്നിയോ ആ ചഞ്ചലിന്റെ കാര്യത്തിൽ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അവർണി പറഞ്ഞു, അത് ശരി തന്നെയാ, എനിക്കെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയാം. രാധികാമ്മ എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്ന പോലെ. അത് കേട്ടതും അജാസ് പറഞ്ഞു, അത് ശരി തന്നെയാ, അതേ തോന്നലിനെ എനിക്കും ഉണ്ടായത്. എനിക്ക് നല്ല സംശയമുണ്ട് രാധികാമ്മ അവരിങ്ങോട്ട് ഇറക്കിയേക്കുന്നതാണെന്ന് പുതിയ പ്ലാനുമായിട്ട്. ചിലപ്പോ ശരിയായിരിക്കും, ഗീതുവിനെ ഗോവിന്ദ് സാറിനെ ഏതെങ്കിലും തരത്തിൽ ഇല്ലാതാക്കാൻ വേണ്ടി പുതിയ പ്ലാൻ ഇറക്കിയേക്കുന്നതായിരിക്കും ഈ പറയുന്ന വരുണും രാധികാമ്മയെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അവരുടെ കള്ളത്തരം കണ്ടുപിടിക്കണല്ലോ എന്നൊക്കെ അജാസ് പറയാ. അവരുടെ പറഞ്ഞു, എന്തിനു ഏതിനും ഞാൻ കൂടെ ഉണ്ടാവും. അല്ല, ഹിന്ദിക്കാരിയാണെങ്കിൽ പിന്നെ ഹിന്ദി അറിയാതിരിക്കുമല്ലോ, അവർ വേറെന്തോ ഭാഷ. അല്ല, അവരുടെ അമ്മ മലയാളിയാണ്, പിന്നെ അവര് മലയാളം മനസ്സിലാക്കേണ്ടതാണ്. പക്ഷെ അതൊന്നും അല്ല, വാ നമുക്ക് താഴേക്ക് ഇറങ്ങി പോവാന്ന് പറഞ്ഞ് അവര് താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം മുറിയിലേക്ക് എന്നിട്ട് മാർഗഴി എന്ത് ചെയ്യണം, കയ്യിലിരുന്ന് കേക്ക് വാരി വലിച്ച് തിന്നുവാണ്. ഈ കഴിപ്പ് കണ്ടു കഴിഞ്ഞപ്പത്തിന് രാധികാമ്മ പറഞ്ഞു, ഓ നിന്റെ കഴിപ്പ് കണ്ടാ തോന്നൂല നീ ഒരു മാസത്തോളം പട്ടിണി കിടക്കുവാന്ന്. അതെ രാധികെ, ഞാൻ ഇന്ന് കഴിച്ചോട്ടെ, എന്നെ വെറുതെ ശല്യം ചെയ്യലെന്ന് പറയണം. ഓ അവളുടെ ഒരു കഴിപ്പ്, നീ ഒരു കാര്യം ചെയ്യാം, ഇത് കഴിച്ചു കഴിഞ്ഞാൽ താഴേക്കാനും മാറിപ്പോ, ഇവിടെ നിൽക്കണ്ടെന്ന് പറയണം. നിൽക്കണ്ടെന്നോ പിന്നെയോ, നീ ഒരു കാര്യം ചെയ്താൽ മതി, ആ ഡയമണ്ട് നെക്ലേസ് നിന്റെയാ, അതിങ്ങോട്ട് കാണിക്കാം, അത് ഒളിപ്പിക്കേണ്ട സ്ഥലമൊക്കെ പറഞ്ഞുതരാം. വിജയലക്ഷ്മിക്കിട്ട് വേണം നമുക്കൊരു പണി കൊടുക്കാനെന്ന് പറയണം. വിജയലക്ഷ്മിക്കിട്ടോ? ആ അതെ, വിജയലക്ഷ്മിക്കിട്ട് വേണം പണി കൊടുക്കാനായിട്ട്, അവരെ വേണം നമുക്ക് ഇവിടുന്ന് തുരത്താനെന്ന് പറയണം. ഈ സമയത്ത് മാർഗഴിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. മാർഗഴി മനസ്സിലോർത്തു, വന്നപ്പോ തൊട്ട് ചൊറിയുമ്പുഴിന്റെ കണക്ക് നിൽക്കുന്ന ആ വരുണാണ്, അവനിട്ടൊരു പണി കൊടുത്താലോ. പിന്നീട് രാധിക പറഞ്ഞു, അറിയാലോ, ഒരു കാരണവശാലും ഈ ഡയമണ്ട് നെക്ലേസ് വേറെ ആരുടെയും കയ്യിൽ ചെല്ലല്ല, വിജയലക്ഷ്മിയുടെ കയ്യിൽ ചെന്നിട്ടേ കാര്യമുള്ളൂ. ഇത് കാണാതെ പോയി കഴിയുമ്പോൾ ഇവിടെ തെരച്ചിലും വലിയ പ്രകടനം തന്നെ നടത്തും. ആ സമയത്ത് നമുക്കൊരു പണി കൊടുക്കാന്ന് പറയണം. അപ്പോഴേക്കും വരുൺ അങ്ങോട്ടേക്ക് വന്നു. വരുൺ വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളിത് എന്തെടുക്കും എവിടെയെന്ന് ചോദിക്കണം. ഇത് കേട്ട മാർഗഴി പറഞ്ഞ്, കണ്ടില്ല ഞാൻ കേക്ക് കഴിക്കുമെന്ന് പറയാം. നിന്റെ ഒരു കേക്ക് കഴിപ്പ്, അതിനെ അധിക നേരം നീ ഇവിടെ നിൽക്കണ്ട അല്ലേ, ഗീതനെ കണ്ടല്ലോ, കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, ഇനി പെട്ടെന്ന് തന്നെ സ്റ്റാൻഡ് വിടാൻ പറയാണ്. അതോടെ മാർഗഴി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടോ പോകുന്നുള്ളൂന്ന് പറയണം. ഇതേ മാർഗഴി, അഭ്യാസം കാണിക്കരുത്, അറിയാലോ ഇത് വീട് വേറെയാ, നീ മുഖമൊക്കെ ഇങ്ങനെ മറയ്ക്കാതെ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലോ, ആരും കാണാനൊന്നും പോകുന്നില്ല, ഞാൻ മുറിക്കാത്തല്ലേ, പിന്നെ ആര് കാണാനെന്ന് ചോദിക്കണം.
പിന്നെ ഈ നെക്ലേസ് ഒളിപ്പിച്ചു വെക്കണ്ടേന്ന് ചോദിക്കുകയാണ്. നെക്ലേസ് ഒളിപ്പിച്ചു വെക്കണം, അതൊക്കെ ഞാൻ ചെയ്തോളാം, നിങ്ങൾ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാധികാമ്മ പറഞ്ഞു, ചെറിയ കാര്യമൊന്നുമല്ല മാർഗഴി നീ ചെയ്യാൻ പോകുന്ന അറിയാലോ, അതൊക്കെ ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് മാർഗഴി എന്ത് ചെയ്യണം, വരുണിന്റെ അടുത്തൂടെ പതുക്കെ അങ്ങോട്ട് പോവാണ്. പക്ഷെ വരുണ ഈ സംഭവമൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മാർഗഴി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മ പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഓക്കെ ആയി, ഇനി അവൾ കൊണ്ടേ വിജയലക്ഷ്മിയുടെ മുറിയിലോ അല്ലെങ്കിൽ വിജയലക്ഷ്മി ഇരിക്കുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചോളും, ആ കാര്യത്തിൽ നമുക്കൊരു പേടിയും വേണ്ടെന്ന് പറയണ്ട. അങ്ങനെ വിജയലക്ഷ്മിയുടെ മുറിയും കാര്യങ്ങളൊക്കെ മാർഗഴിയെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരാ സന്തോഷത്തിലിരിക്കുകയാണ്. ഈ സമയത്ത് താഴെ ഗീതുവും ഗോവിന്ദും അങ്ങനെ അവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് പ്രിയ ആ കാഴ്ച കാണുന്നത്. ഗീതുവിന്റെ കഴുത്തിലെ ഡയമണ്ട് നെക്ലേസ് കാണുന്നില്ല. അതെ ഗീതു ചേച്ചിയുടെ കഴുത്തിലെ നെക്ലേസ് എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. നെക്ലേസോ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞ് തപ്പി നോക്കിയപ്പോ ഇല്ല. ഇതെവിടെ പോയി? പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, എവിടെ പോകാനാ, അതെവിടെയാലും ഒരു താഴെ വീണ് കിടപ്പുണ്ടായിരിക്കും, നിനക്കല്ലെങ്കിൽ ശ്രദ്ധയില്ലല്ലോ, കൊളുത്ത് നന്നായിട്ട് മുറുക്കിയിട്ടിട്ടുണ്ടായിരിക്കില്ല എന്ന് പറയണം. അങ്ങനെ അവരവിടെയൊക്കെ നോക്കുകയാണ്. രേഖയും രഞ്ജും എല്ലാവരും നോക്കി, പക്ഷെ ഒരിടത്തും കാണുന്നില്ല. അപ്പോഴേക്കും ഒന്നും അറിയത്തില്ലാത്ത മട്ടില് വരുൺ അങ്ങോട്ടേക്ക് വരുവാണ്. വരുൺ വന്നിട്ട് പറഞ്ഞു, അല്ല ഇതെന്താ എല്ലാരും കൂടെ തപ്പണേന്ന് ചോദിക്കണം. അതെ, ഗീതുവിന്റെ കഴുത്തിലെ ഡയമണ്ട് നെക്ലേസ് കാണാനില്ലെന്ന് രേഖ പറയണേ. ഡയമണ്ട് നെക്ലേസ് കാണാനില്ലേ? ഇതെവിടെ പോയതാ? ഒരു കാര്യം ചെയ്യാം, എല്ലാരും ഇവിടെയൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പറയണം. ആദ്യം അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ആ സമയത്ത് മാർഗഴയും കൊണ്ട് രാധിക പുറത്തേക്ക് വന്നു. ഒരു കാര്യം ചെയ്യാം, ഇനി നീ പോയിക്കോളാൻ പറയണം. പോവാനാ എങ്ങനെ? പൊതുവെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇനി ഇങ്ങനെ ഇവിടെ നിൽക്കണ്ടെന്ന് പറയും. അപ്പോഴേക്കും മാർഗഴി തന്റെ മൊത്ത തുണിയൊക്കെ അങ്ങ് എടുത്തു. ദൈവമേ, ഇതെന്താ നീ കാണിക്കണേ? ആരെങ്കിലും നിന്നെ ഈ കോലത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടൂല്ലേന്ന് ചോദിക്കണം. പിന്നെ ആര് കാണാനാ? ആരെങ്കിലും എന്നെ പിടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മതിൽ ചാടിക്കിടന്ന് ഓടും, ആർക്കും പിടുത്തം കൊടുക്കാൻ പോകുന്നില്ലെന്ന് പറയാം. അതേ നിനക്ക് ഈസി ആയിട്ട് പറയാം, അറിയാലോ ഇവിടെ എല്ലാം CCTVയും കാര്യങ്ങളൊക്കെ ഉള്ള നിന്റെ മുഖം അതിനകത്ത് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവെന്ന് പറയണം. അതൊന്നുമില്ല, അങ്ങനെയൊന്നും ഉണ്ടാവാനൊന്നും പോകുന്നില്ല. രാധികയെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ സംശയിക്കേണ്ട കാര്യമില്ല. പിന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടെന്ന് പറയണം. വിശപ്പാ? അതെ നീ പോവാൻ നോക്ക്. അതെ വിശപ്പിനുള്ള എന്തേലും കൊണ്ടു തരാൻ ഞാൻ ഇവിടുന്ന് പോകത്തില്ല. അത് മാത്രല്ല എന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അയാൾ വന്നിട്ടില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, ഇല്ല അയാൾ വരട്ടെ, എനിക്ക് അയാളെ ഒന്ന് കണ്ടിട്ട് ഞാൻ പോകുന്നുള്ളെന്ന് പറയണം. അപ്പൊ ഗീതുവിന്റെ അച്ഛനും തന്റെ അച്ഛനും ഒന്നാം തന്നെ മാർഗഴി വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഭദ്രം വന്നിട്ട് പോളെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുക. രാധികയെ നല്ല വിശപ്പ്, നീ എനിക്കവിടെ പോയി ഫുഡ് എടുത്തോണ്ട് വരാൻ പറയാണ്. രാധിക പറഞ്ഞു, ഇങ്ങോട്ടോ? ഇങ്ങോട്ട് കൊണ്ടാ, ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചോളാം, ആരും എന്നെ കാണാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ രാധിക എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നിൽക്കുന്ന സമയത്ത് രാധികയുടെ തോൾ നിൽക്കുക ഒറ്റ അടിയും കൂടെ കൊടുക്കുകയാണ്. ദേ പറയുന്ന നിങ്ങൾ അനുസരിച്ചാൽ മതി, അടി സക്കെ പോയി എടുത്തോണ്ട് വാ രാധിക എന്ന് പറയണം. ഇത് കേട്ടപ്പം രാധികാമ്മ ഓർത്ത്, എന്റെ ദൈവമേ മൂർഖനെയാണല്ലോ താൻ ചവിട്ടിയത്, ഏത് സമയത്താണോ ഇതോ ഇതുപോലെ ഒരെണ്ണത്തിന് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് തോന്നിയത്, നിവർത്തിയില്ല എടുത്തുകൊണ്ട് കൊടുക്കാതെ. അങ്ങനെ രാധിക അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം അവിടെ തെരച്ചിൽ ഊർജിതമായിട്ട് നടക്കുവാണ്. പിന്നീട് വരുണൊന്നും അറിയത്തില്ലാത്ത വീട്ടിൽ പറഞ്ഞു, ഇനിയിപ്പോ ഇവിടെയൊക്കെ തെരഞ്ഞു നോക്കിയിട്ട് കണ്ടില്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, എല്ലാരും ഒന്ന് പരിശോധിച്ചോ, എന്നെയും പരിശോധിച്ചോ, എല്ലാവരുടെ മുറിയും പരിശോധിച്ചോളാൻ പറയണം. ഇത് കേട്ടതും ഗോന്തി വെച്ച് ഇനി നീ എങ്ങാനും ആണോ വരുണ എടുത്തേന്ന് ചോദിക്കാം. പിന്നെ ഞാനെടുത്ത പിന്നെ എന്നെ പരിശോധിക്കാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
അതിന്റെ ആവശ്യമൊന്നുമില്ല, പിന്നെന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് രാധിക അങ്ങോട്ട് കയറി വരുന്നേ. രാധികയെ കണ്ടത് വരുൺ ചെന്നിട്ട് പറഞ്ഞു, അതെ ഗീതുവിന്റെ ഡയമണ്ട് നെക്ലേസ് കാണാനില്ലെന്ന്. കാണാനില്ലെന്നോ? ദൈവമേ, ഇന്ന് വരെ ഇങ്ങനെ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, പിന്നെ ഇതെങ്ങനെ മോഷണം പോയെന്ന് ചോദിക്കുക. ആരെയും വിടണ്ട, എല്ലാരെയും പരിശോധിച്ചോളാം, വീട് അടച്ചങ്ങോട്ട് പരിശോധിച്ചോളാം പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, ഇങ്ങനെ ഇതുവരെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ്. ഇങ്ങനെ ഇതിനു മുമ്പ് പോയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികള് വേറെ പലരും വരുന്നെന്ന് പറയണം. വരുണിന്റെ ഉദ്ദേശമാണ് പറഞ്ഞത്. വരുൺ പറഞ്ഞു, കണ്ടോ അമ്മേ എന്നെ കുറ്റപ്പെടുത്തുന്നേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയണം. ദേ വരുണേ, നീ എടുത്തെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനൊരു ഉദാഹരണം അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. രാധിക പറഞ്ഞു, അതിന് അവൻ എന്തിനാ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല ഗോവിന്ദേ, എന്റെ മോനെ അങ്ങനത്തെ പ്രവർത്തികളൊന്നും ചെയ്യത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ വരുൺ പറഞ്ഞു, എന്നെ ആർക്കും വിശ്വാസം വരുന്നില്ല അമ്മേന്ന് പറയാം, മോൻ വിഷമിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞ് വരുണിനെ ആശ്വസിപ്പിക്കുകയാണ് രാധിക. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മുഴുവൻ എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, എല്ലാവരെയും അങ്ങോട്ട് ശരിക്കും നോക്കിക്കോളാൻ പറയാണ്. ആരേലും കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ അതോ മുറിക്കകത്തുണ്ടോ എന്നൊക്കെ അറിയാലോ എന്ന് പറയാണ്. അങ്ങനെ അവിടെയൊക്കെ നോക്കുവാണ്, ആരുടെയും കയ്യിൽ നിന്ന് കിട്ടിയില്ല. പിന്നീട് വരുൺ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഗീതു ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വരുണിന്റെ പോക്കറ്റിൽ തന്റെ ആ ഡയമണ്ട് നെക്ലേസിന്റെ ഒരു ഇത് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്. ഇതെന്താ തന്റെ മാലയുടെ അല്ലേ? കാരണം അറ്റത്തേക്ക് വരുമ്പോ നൂലായിരുന്നല്ലോ. അപ്പൊ അതിങ്ങനെ കണ്ടു, ആ ചെയിന്റെ അറ്റം കണ്ടു. പെട്ടെന്ന് തന്നെ ഗീതു അതിങ്ങോട്ട് വലിച്ചെടുക്കുകയാണ്. നോക്കിക്കഴിയുമ്പോ ഡയമണ്ട് നെക്ലേസ് ഇതേ വരുണേട്ടന്റെ പോക്കറ്റിൽ എനിക്ക് കിട്ടിയെന്ന് പറയണം. ഒരു നിമിഷം വരുൺ ഞെട്ടിപ്പോയി. വിജയലക്ഷ്മിയുടെ കയ്യില് അവിടെ അല്ലെങ്കിൽ ആ വിജയലക്ഷ്മി ഇരിക്കുന്നിടത്ത് അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കാനും പറഞ്ഞുകൊണ്ട് മാർഗഴിയെ കൊടുത്തു വിട്ട സാധനം. പക്ഷെ ഇതെങ്ങനെ തന്റെ പോക്കറ്റ് വന്നു ഒന്നും മനസ്സിലായില്ല. വരും പറഞ്ഞു, ഏയ് ഞാൻ എടുത്തിട്ടില്ല, ഞാൻ കള്ളനല്ലെന്ന് പറയണം. ഗോവിന്ദ് പറഞ്ഞു, ഓഹോ, അപ്പൊ നീ ഇത് ഒളിപ്പിച്ച് വെച്ചിട്ടാ നിന്നെ നോക്കില്ലെന്നൊരു ധൈര്യം ഉള്ളതുകൊണ്ടാ നീ ഇത് ഒളിപ്പിച്ച് വെച്ചല്ലേ, എന്നാലും നീ ഇത് എപ്പോ അടിച്ചു മാറ്റിടാ, നിനക്ക് എങ്ങനെ സാധിച്ചടാ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വരുൺ പറഞ്ഞു, ഏയ് ഞാൻ കട്ടിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയണം. അത് കേട്ടോളൂ എന്ന് രേഖ പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല വരുണേട്ടാ, ഞാനിത് പ്രതീക്ഷിച്ചില്ല, വരുണേട്ട നന്നായെന്ന് വിചാരിച്ച ഞാനിരുന്നേ, എന്നാലും എങ്ങനെ ഇത് വരുണേട്ട ചെയ്യാൻ തോന്നുന്നു ചോദിക്കണം. രേഖ ഇനിയും എന്നെ കുറ്റക്കാരിയാക്കല്, ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് ആണായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അത് വിശ്വസിക്കാനായിട്ട് ആരും കൂട്ടാക്കില്ല. അങ്ങനെ ചക്കിനെ വെച്ചത് കൊക്കിനെ കൊണ്ടെന്ന് പറഞ്ഞാല് അവസാനം വരുൺ ഡയമണ്ട് നെക്ലേസ് കട്ടതിന്റെ പേരിൽ കുറ്റക്കാരനാകുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.